Hi hello welcome back. ഇന്നത്തെ റെസിപ്പി അരിപ്പൊടിയും തേങ്ങയും പഴവും കൊണ്ട് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു പലഹാരം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിട്ടുള്ളത് അരിപ്പൊടിയാണ്. അരിപ്പൊടി ഏത് അരിപ്പൊടിയും എടുക്കാവുന്നതാണ്. വറുത്തതോ വറുക്കാത്ത അരിപ്പൊടി ഏതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ചെറുപഴമാണ് കേട്ടോ. ഞാനിവിടെ പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം പഴുത്ത പൂവൻ പഴം തന്നെ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങളെടുക്കുമ്പോൾ പൂവൻ പഴം തന്നെ എടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഒരു 4 പൂവൻ പഴം ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയതും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ കുറച്ച് അധികം ആയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു പലഹാരത്തിന്. ഇനിയിപ്പോൾ ദാ എല്ലാം കൂടി മിക്സാക്കി നല്ലതുപോലെ ഒന്ന് കൈ വെച്ചൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പഴം ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറുപഴം ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഇത് എല്ലാം കൂടിയും കൈ വെച്ച് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ മിക്സിയിൽ ഇട്ടിട്ട് അടിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. ആദ്യം ഇതുപോലെ കൈവച്ച് ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഞാനൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പഴമൊക്കെ നല്ലോണം ഇതിലേക്ക് മിക്സായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതിലേക്ക് മധുരത്തിനായിട്ട് ഞാൻ ശർക്കര ഉരുക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 കട്ട ശർക്കര നല്ലതുപോലെ ഒന്ന് ഉരുക്കിയെടുത്ത് അതിൻ്റെ വെള്ളം നല്ലോണം അരിച്ചെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ശർക്കര പാനി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കുക. ഒരുപാട് അങ്ങ് ലൂസാക്കി എടുക്കൊന്നും വേണ്ട, കുറച്ചൊന്ന് ലൂസാക്കി എടുക്കട്ടെ. നമ്മളിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇത് ഈ ഒരു കട്ടിയോട് കൂടി തന്നെ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ അടിച്ചെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് അടിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഫസ്റ്റ് ബാച്ചിൽ ഞാൻ കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ കൂടാതെ തന്നെ ഇതിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 2 ഏലക്ക കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ജീരകം കേട്ടോ, അതായത് ചെറിയ ജീരകവും കുറച്ച് ചെറിയ ജീരകം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ദാ മാവ് നല്ലതുപോലെ ഞാൻ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് മാവ് കിട്ടുക. ഇനിയിപ്പോൾ ദാ ഈ ഒരു മാവ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി അരക്കാനുള്ള ആ മാവും കൂടി ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് ഞാനിവിടെ ഒരു കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ അരച്ചെടുത്ത മിക്സ് നമുക്കിതാ നേരത്തെ തയ്യാറാക്കി വെച്ച ആ ഒരു മിക്സിലേക്ക് ഇതാ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ. രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ഒരു മാവ് കിട്ടാനായിട്ട്. അപ്പോൾ ദാ ഈ ഒരു മാവ് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തെടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണമെന്നുണ്ടെങ്കിൽ വെക്കാവുന്നതാണ്. ഒരു മിനിമം ഒരു 10 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ വേണമെന്നുണ്ടെങ്കിൽ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഓയിൽ നല്ലോണം ചൂടായതിന് ശേഷം അതിലേക്ക് ഒന്ന് കുറച്ച് മാവ് കോരി ഒഴിക്കുക അല്ലെങ്കിൽ നുള്ളിയിട്ട് കൊടുക്കുകയോ ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഓയിൽ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് മാവ് ദാ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ നെയ്യപ്പമൊക്കെ ചുട്ടെടുക്കില്ല, ആ ഒരു രീതിക്ക് അതുപോലെ മാവ് അതുപോലെ കുറച്ച് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ നെയ്യപ്പത്തിൻ്റെ ഷേപ്പിലാക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി അതുമല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ആ ഒരു ചട്ടി ഉണ്ടല്ലോ, അതിൽ വേണമെങ്കിൽ ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പാക്കിയിട്ട് അതിലും നമുക്ക് ഈ ഒരു പലഹാരം ചുട്ടെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് ഫ്രൈ ആക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പലഹാരം ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. അപ്പോൾ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ആക്കി നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.